Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. കർത്താവ് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ഇല്ലായ്മയിൽ നിന്ന് അവിടുന്ന് നമ്മെ അനുഗ്രഹിച്ച് ഉയർത്തുവാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. ഒരു പുതിയ ജീവിതം നയിക്കുവാൻ നാം ആഗ്രഹിക്കുക. ഇന്ന് വരെയുള്ള ജീവിതത്തിലും മെച്ചപ്പെട്ട ആത്മീയവും ഭൗതികവും എല്ലാ മേഖലയിലും മെച്ചപ്പെട്ട ഉയർന്ന ചിന്താഗതിയോടുകൂടെ ഒരു പുതിയ ജീവിതം ഇന്ന് മുതൽ തുടങ്ങുവാൻ നാം ആഗ്രഹിച്ച് ദൈവസന്നിധിയിൽ നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ഇന്ന് വലിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടത്തിത്തരും. വിശ്വാസത്തോടെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ. യേശു ഇത് കേട്ട് അവിടെ നിന്ന് പിൻവാങ്ങി വഞ്ചിയിൽ കയറി തനിച്ച് ഒരു വിജന സ്ഥലത്തേക്ക് പോയി. ഇതറിഞ്ഞ ജനക്കൂട്ടം പട്ടണങ്ങളിൽ നിന്ന് കാൽനടയായി അവനെ പിന്തുടർന്നു. അവൻ കരക്കിറങ്ങിയപ്പോൾ വലിയ ഒരു ജനക്കൂട്ടത്തെ കണ്ടു. അവരുടെ മേൽ അവൻ അനുകമ്പ തോന്നി. അവരുടെ ഇടയിലെ രോഗികളെ അവൻ സുഖപ്പെടുത്തി. സായാഹ്നമായപ്പോൾ ശിഷ്യന്മാർ അവനെ സമീപിച്ചു പറഞ്ഞു, ഇത് ഒരു വിജന സ്ഥലമാണ്, നേരവും വൈകിയിരിക്കുന്നു. ഗ്രാമങ്ങളിൽ പോയി തങ്ങൾക്ക് ഭക്ഷണം വാങ്ങാൻ ഈ ജനക്കൂട്ടത്തെ പറഞ്ഞയക്കുക. എന്നാൽ യേശു പറഞ്ഞു, അവർ പോകേണ്ടതില്ല, നിങ്ങൾ തന്നെ അവർക്ക് ഭക്ഷണം കൊടുക്കുവിൻ. അവർ പറഞ്ഞു, അഞ്ചപ്പവും രണ്ട് മത്സ്യവും മാത്രമേ ഇവിടെ ഞങ്ങളുടെ പക്കലുള്ളൂ. യേശു പറഞ്ഞു, അത് എൻ്റെ അടുത്ത് കൊണ്ടുവരിക. യേശു ജനക്കൂട്ടത്തോട് പുൽത്തകിടിയിൽ ഇരിക്കാൻ കൽപ്പിച്ചതിന് ശേഷം ആ അഞ്ച് അപ്പവും രണ്ട് മത്സ്യവും എടുത്ത് സ്വർഗത്തിലേക്ക് നോക്കി ആശീർവദിച്ച് അപ്പം മുറിച്ച് ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. അവർ അത് ജനങ്ങൾക്ക് വിളമ്പി. അവരെല്ലാവരും ഭക്ഷിച്ച് തൃപ്തരായി. ബാക്കി വന്ന കഷണങ്ങൾ പന്ത്രണ്ട് കുട്ട നിറയെ അവർ ശേഖരിച്ചു. ഭക്ഷിച്ചവർ സ്ത്രീകളും കുട്ടികളും ഒഴികെ അയ്യായിരത്തോളം പുരുഷന്മാർ ആയിരുന്നു.
ഏറ്റവും സ്നേഹവാനായ അത്ഭുത പ്രവർത്തകനായ ഞങ്ങളുടെ കർത്താവായ യേശുവേ, ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ അങ്ങ് ഞങ്ങളെ ക്ഷണിച്ചതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ കുറവുകളും നന്മകളും നിറവുകളും എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ബലഹീനതകളെയും ഞങ്ങളുടെ പാപത്തെയും തിന്മയെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ രോഗങ്ങളെയും അസ്വസ്ഥതകളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ ചെയ്തു തീർക്കേണ്ടതായ പ്രോജക്റ്റുകളെ, ജോലികളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ കൊടുത്തു തീർക്കേണ്ടതായ സാമ്പത്തികത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ കുറവുള്ള എല്ലാ മേഖലകളിലും അവിടുന്ന് ഇടപെട്ട് അങ്ങയുടെ അത്ഭുതകരമായ കരങ്ങൾ സ്പർശിച്ച് എല്ലാ മേഖലയിലും സമൃദ്ധിയും നിറവും ഉണ്ടാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ട് സ്ത്രീകളും കുട്ടികളും ഒഴികെ അയ്യായിരത്തോളം പുരുഷന്മാരെ അവിടുന്ന് സംതൃപ്തിപ്പെടുത്തി പറഞ്ഞയച്ചതുപോലെ അങ്ങ് ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതം നടത്തുവാൻ ഞങ്ങൾ കേണ് അപേക്ഷിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് അത്ഭുതം പ്രവർത്തിച്ചേ മതിയാകൂ. ഞങ്ങളുടെ ഇല്ലായ്മയിൽ നിന്ന് ഞങ്ങൾ ഉള്ളത് അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ കുറവുകളെയും ബലഹീനതകളെയും ഇല്ലായ്മകളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, വലിയ പ്രതീക്ഷയോടെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എൻ്റെ പ്രിയ സഹോദരീ സഹോദരങ്ങളുടെ കുറവുകളിൽ അവിടുന്ന് സംപ്രീതനായി അവിടുന്ന് അവരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും ചൊരിഞ്ഞ് ഇന്നത്തെ അവരുടെ ജീവിതം സന്തോഷത്തിൻ്റെ ദിവസമാക്കി മാറ്റണമേ. ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ സന്തോഷമുണ്ടാകുവാൻ, സമാധാനമുണ്ടാകുവാൻ എല്ലാ മേഖലകളിലും അവിടുത്തെ അത്ഭുത കരങ്ങൾ സ്പർശിച്ച് ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ അടുത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അങ്ങയുടെ അടുത്ത് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ മേഖലകളും അവിടുന്ന് ഏറ്റെടുത്ത് ഞങ്ങളുടെ സാമ്പത്തികവും ഞങ്ങളുടെ ഭൗതികവും ഞങ്ങളുടെ ഭക്ഷണങ്ങളും ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അങ്ങേക്കിന്ന് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങൾ അറിയാത്തതും അറിഞ്ഞതുമായ എല്ലാ കാര്യങ്ങളും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾക്കുള്ളതും ഇല്ലാത്തതുമായ എന്നാൽ ഉണ്ടാകേണ്ടതായ എല്ലാ കാര്യങ്ങളും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവനെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങ് ദാനമായി നൽകിയ ഞങ്ങളുടെ കുടുംബത്തെ, ഞങ്ങളുടെ ജീവിതത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ ജോലി മേഖലയെ, ബിസിനസ്സിനെ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പഠനത്തെ, പരീക്ഷയെ, ഇൻ്റർവ്യൂവിനെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ ചടങ്ങുകളെയും സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് സാധിച്ചു കിട്ടേണ്ടതായ എല്ലാ ജോലികളെയും സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങിന്ന് എൻ്റെ ജീവിതത്തിൽ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അത്ഭുതകരമായി ഞങ്ങളെ സഹായിക്കുവാൻ അവിടുന്ന് ഇറങ്ങി വരണമേ. സ്വർഗം തുറന്ന് ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് അത്ഭുതം നടത്താൻ ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ദൈവമേ, അങ്ങേക്ക് ഞങ്ങൾ സർവ്വമഹത്വവും അർപ്പിക്കുന്നു. ദൈവമേ, ഈ ചാനലിൻ്റെ ഓരോ പ്രാർത്ഥനയിലൂടെയും ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും അവരുടെ നിയോഗങ്ങളോടൊപ്പം അങ്ങേക്ക് സമർപ്പിക്കുന്നു. അത്ഭുതങ്ങളുടെ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും എന്ന് വിശ്വാസത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഒരു മെച്ചപ്പെട്ട ജീവിതത്തിന് ഇന്ന് ഞങ്ങളെ ഉടമകളാക്കണമേ. എല്ലാ മേഖലകളിലും പുരോഗതിയും അഭിവൃദ്ധിയും ഉണ്ടാകുന്നതിന്, ഞങ്ങൾ കൂടുതൽ പ്രവർത്തന നിരതനാകുന്നതിന് ദൈവമേ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, അനുഗ്രഹിക്കണമേ. കൂടുതൽ അധ്വാനിക്കുന്നതിനും കൂടുതൽ നല്ല കാര്യങ്ങൾ ചിന്തിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനും കൂടുതൽ ദൈവിക ജ്ഞാനവും അനുഗ്രഹങ്ങളും ചോദിച്ചു വാങ്ങിച്ച് തടസ്സങ്ങൾ നിൽക്കുന്ന എല്ലാ മേഖലകളിലും കുറവുകളുള്ള എല്ലാ മേഖലകളിലും ദൈവത്തിൻ്റെ കൃപാവരങ്ങൾക്കായി പ്രാർത്ഥിച്ച്, ദൈവത്തിൻ്റെ കാരുണ്യത്തിനു വേണ്ടി പ്രാർത്ഥിച്ച് എല്ലാ മേഖലകളിലും ഇന്ന് വലിയ അനുഗ്രഹത്തിൻ്റെയും പുതു ചൈതന്യത്തിൻ്റെയും നീരുറവ ഒഴുകുന്ന ദിവസമാക്കി മാറ്റണമേ. ഞങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ദൈവമായ കർത്താവ്, അങ്ങയുടെ അത്ഭുതങ്ങളുടെ കരങ്ങൾ ഞങ്ങളുടെ നേരെ സ്പർശിച്ച് ഇപ്പോൾ ഞങ്ങൾക്കാവശ്യമുള്ള എല്ലാ അനുഗ്രഹങ്ങളും നന്മകളും ചെയ്ത് ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് സംതൃപ്തിയും സംരക്ഷണവും നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിച്ച് ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട കർത്താവായ ദൈവമേ, അങ്ങേക്ക് സർവ്വമഹത്വവും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്ന് എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് സന്തോഷമുണ്ടാകുവാൻ, സമാധാനമുണ്ടാകുവാൻ, അഭിവൃദ്ധി ഉണ്ടാകുവാൻ ദൈവകൃപയ്ക്കു വേണ്ടി നിങ്ങൾ കൂടുതലായി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളുടെ എല്ലാ പ്രയത്നങ്ങളിലും എല്ലാ അധ്വാനങ്ങളിലും നിങ്ങളെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യട്ടെ. നിങ്ങൾക്കാവശ്യമായ സംരക്ഷണം നൽകി ഇന്ന് നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. Have a blessed day and God bless you.